മാനം കറുത്താൽ മനസ്സിൽ ഭീതിയുമായി ടാർപോളിൻ കൂരയിൽ ദുരിത ജീവിതവുമായി ഒരു കുടുംബം. തെക്കുംകര പഞ്ചായത്തിലെ അടങ്കളം മൂഴിക്കുളങ്ങര വീട്ടിൽ ഷീബ സതീഷ് ദമ്പതികളാണ് ശക്തമായ കാറ്റുവീശിയാൽ തകർന്നു പോകുന്ന ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച കൂരയിൽ രണ്ടു മക്കളുമായി കഴിയുന്നത്. ടാർപോളിൻ ഷീറ്റുകൾക്ക് മുകളിൽ തെങ്ങിൻ പട്ടകൾ ഇട്ടാണ് മേൽക്കൂര. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീടിന് തൊട്ടടുത്ത മരക്കൊമ്പുകളും മറ്റും പതിച്ച് ടാർപോളിൻ ഷീറ്റുകൾ ഉൾപ്പെടെ നാശമായതോടെ ഇവരുടെ ദുരിതം ഇരട്ടിയായി. മരക്കൊമ്പ് വീണ് ഒരു വശത്തേക്ക് ചെരിഞ്ഞ കൂരയും നോക്കി പ്രായപൂർത്തിയായ മകൾക്കൊപ്പം ആധിയോടെ ഇരിക്കുകയാണ് ഇവർ. ഒരു പതിറ്റാണ്ടായി കനാൽപ്പുറത്തെ 5 സെന്റ് ഭൂമിയിലെ ടാർപോളിൻ കൂരയിലാണ് കുടുംബത്തിന്റെ താമസം. ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും ആനുകൂല്യങ്ങൾ ഇനിയും ലഭ്യമായില്ലെന്ന് കുടുംബം പറയുന്നു.
ഞങ്ങൾ 11 വർഷമായി ഇവിടെ ഈ ഷെഡ് വെച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട്. പഞ്ചായത്തിൽ ഇപ്പം വീടുണ്ടെന്ന് തന്നെ അവർ പറഞ്ഞത്. ഇപ്പം വീട് പാസ്സായിരിക്കുന്നത് ഇവിടുന്ന് ഇപ്പം 3-4 വീടാണ്, വീടുള്ളവർക്കാണ് പാസ്സായിരിക്കുന്നത്. ഞങ്ങൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടീനെ ഇട്ടിട്ടാണ് ഇതിൽ കിടക്കുന്നത്. ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ പണിയുമ്പോഴാണ് കാറ്റ്, നല്ലൊരു കാറ്റ് വന്നത്. ആ കാറ്റ് വന്നപ്പോൾ ഇതൊക്കെ ഇളകി അങ്ങോട്ട് പോയി. പിന്നെ അപ്പുറത്തെ വീടിൻ്റെ മൂലോടൊക്കെ പോയി. എന്തായാലും ഞങ്ങൾക്കൊരു വീട് വേണം. ഞങ്ങൾക്ക് ഒരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു 5 സെൻറ്റ് സ്ഥലം വിറ്റിട്ട് ഞങ്ങൾ വീട് വെച്ചിരുന്നു. അപ്പം അതിനുള്ള പാകമില്ല, ആകെ ഒരു 5 സെൻറ്റ് സ്ഥലമുള്ളൂ. പഞ്ചായത്തിൽ നിന്നൊരു വീട് ഞങ്ങൾക്ക് അനുവദിച്ച് തരണം.
ആകെയുള്ള 5 സെന്റിൽ സുമനസ്സുകളായ നാട്ടുകാർ സഹായിച്ച് വീട് നിർമ്മിക്കുന്നതിന് തറ തയ്യാറായെങ്കിലും നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. സ്ഥലം വിറ്റ് വീട് നിർമ്മിക്കാമെന്ന് കരുതിയാൽ അതിനുള്ള സ്ഥലവുമില്ല. അടച്ചുറപ്പുള്ള കൊച്ചു ഭവനമെന്ന തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അധികൃതരുടെയും സുമനസ്സുകളുടെയും സഹായം അപേക്ഷിക്കുകയാണ് ഇവർ. TCV Vadakkanchery.